Good morning. ഇന്ന് രാവിലത്തെ ക്ലൈമറ്റും ഒരു കാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ ദിവസം ഒന്ന് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഞാൻ എടുക്കണത്. കാരണം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ കുട്ടികളവിടെ ഇരുന്നിട്ട് പഠിക്കുന്നുണ്ട്. ഇനി രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറായിട്ടുണ്ട്. സമയം 8:10. അപ്പം ഇനി അടുക്കളയ്ക്ക് കയറട്ടെ. അച്ഛൻ ഇരുന്ന് പഠിക്കുകയാണ്. അച്ഛനിന്ന് ഇംഗ്ലീഷ് എക്സാമാണ്. അപ്പം അതിൻ്റെ പോസ്റ്റർ ഒക്കെ എഴുതി പഠിക്കുകയാണ് അവൻ. ഇന്ന് വൈകുന്നേരത്താണല്ലേ അച്ഛൻ ക്ലാസ്സുള്ളത്? 5, 8, 7. ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ്സുള്ള ദിവസം രണ്ടാളൊക്കെ ഉണ്ട്.
ഇന്ന് രാവിലെ പുട്ടും പഴവും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ പുട്ടുപൊടി ഉണ്ട്, പഴമില്ല. അപ്പോൾ അവനെ അങ്ങനെ കടയിലേക്ക് വിട്ടതാണ് കേട്ടോ അച്ചുവിനെ.
അങ്ങനെ ഇതാ നമ്മുടെ പുട്ടൊക്കെ തിരുമ്മി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അച്ചു പോയിട്ടുള്ള പഴം കിട്ടിയില്ല. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാനോടൊന്ന് പോവാൻ പറയും. ഇനി നമുക്കേ തേങ്ങ പൊളിച്ചെടുക്കാം. ബാ, നമ്മൾ തേങ്ങ പൊളിക്കാൻ പോകണം കേട്ടോ. അതുകൊണ്ടാ ഇപ്പോൾ ഒക്കെ മാറി, കാറ്റൊക്കെ മാറി. കാറ്റ് മാറിയിട്ടില്ല, പക്ഷെ കുറച്ചുകൂടി വെളിച്ചം വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ എടുക്കട്ടെ. ഇറങ്ങിയാലോ? ഇതുണ്ടോ, അതൊക്കെ കുറേയൊക്കെ ഇങ്ങനെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ വെളിച്ചെണ്ണയായിട്ട് ആട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ചിലത് കുലുങ്ങണതുണ്ട്. ഇതെടുക്കാം നമുക്ക്. ഇത് കുലുങ്ങുന്നുണ്ട്. ഇതൊക്കെ കുറേയൊക്കെ കുലുങ്ങാത്ത തേങ്ങകളാണ്. നമ്മൾ ഈ ചകിരിയൊന്നും കളയാറില്ല കേട്ടോ. നമുക്ക് അടുപ്പുണ്ടാവുകൊണ്ടേ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഓരോരോ ചാക്കിലാക്കിയിട്ട് വെക്കുക ചെയ്യുക. പിന്നെ വിറക് വാങ്ങിക്കുകയും ചെയ്യും. ഈ കാറ്റ് ഇങ്ങനെ വരുന്നത് നമുക്ക് തുണികൾ ഉണങ്ങാനും അതിനൊക്കെ ഭയങ്കര ഹെൽപ്പാണെങ്കിലും അലർജി ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഈ പാടത്ത് ഈ നെല്ലൊക്കെ ഇനി കൊയ്തെടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വരും ഒരു കാറ്റ്. അപ്പോൾ പിന്നെ ഞാൻ മിക്കവാറും ആശുപത്രിവാസം തന്നെ ആയിരിക്കാനാണ് വഴി. കാരണം അലർജി ഉള്ള ആളാവുകൊണ്ടേ. പിന്നെ ഈ കാറ്റായാലും ഇങ്ങനെ കുറേ അടിക്കുമ്പോൾ മരുന്ന് വേണ്ടി വരും. കാരണം ഈ കുറേ ഇങ്ങനെ ഇതാവുമ്പോൾ നമുക്ക് ഈ അലർജി ആയിട്ടുള്ള ആൾക്കാർക്ക് അതൊരു പ്രശ്നമാണ്. എന്നാലും ഒരു സുഖമുള്ള അന്തരീക്ഷമാണ്.
വെള്ളക്കാണേ.
അവരുണ്ടോ വെള്ളത്തിൻ്റെ ആളിവനാണ്.
ഇതുണ്ടോ, ഇത് ഞങ്ങൾ ഇന്നാള് കൂറ്റനാട് വാങ്ങിയിട്ടുള്ള പുട്ടുംകുറ്റി കേട്ടോ. ഇവിടുത്തെ പുട്ടുംകുറ്റി ഇവിടെ ഓട്ട വന്നിട്ട് കേടുന്നു പോയി. അപ്പോൾ ഇതൊരു വെറൈറ്റി പുട്ടുംകുറ്റി വാങ്ങിയതാ. മറ്റേ ചിരട്ട പുട്ടും വെക്കാം, ഇതും വെക്കാം. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും ഇതിനെ നമുക്ക് മറ്റേ ഇതിലും വെക്കാം, കുക്കറിൽ. അങ്ങനത്തെ ഒരു പുട്ടുംകുറ്റി വാങ്ങി. അങ്ങനെ ഇതാ ഇവര് സ്കൂളിലേക്ക് പോകുമ്പോൾ നന്ദു കഴിക്കണേ ഉള്ളൂ. അച്ഛൻ എന്റെ അച്ഛന്റെ എല്ലാതും റെഡിയാക്കിയിട്ട് അച്ഛൻ ഇരിക്കുക നന്ദുവിനെ കാത്തിട്ട്. അപ്പോൾ കൊണ്ടേക്ക് ഉച്ച വരെയല്ലേ ഉള്ളൂ പരീക്ഷ. ഒരാൾക്ക് നേരത്തെ കഴിയും, ഒരാൾക്ക് 12:30 കഴിയുള്ളൂ. നന്ദുവിന് ആർട്ടാണ്, അച്ഛനിന്ന് ഇംഗ്ലീഷ്. അപ്പോൾ അവന് കുറച്ച് കഴിയും. അവന് നേരത്തെ പോരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ടീച്ചർ വിടില്ല. ആ സമയമാകുമ്പോഴേ ടീച്ചർ വിടുള്ളൂ അല്ലേ അച്ചു? ഇനി അവളെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം പോകാൻ. കണ്ട പുട്ട് പഴത്തിന് 3 പ്രാവശ്യം പോയിട്ടാണ് പഴം കിട്ടിയത്.
രാവിലത്തെ ചെറിയൊരു വിശേഷം ഞാൻ നിങ്ങളായിട്ട് പങ്കിടണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.